Hello, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് ഞാനും വൈഫൂടെ മൂവാറ്റുപുഴയിലുള്ള കാർഷികോത്സവം കാണാൻ വന്നേക്കാണ്. ഒരാൾക്ക് എൺപത് രൂപ വെച്ചാണ് ടിക്കറ്റ് ആയിട്ടുള്ളത്. ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ അകത്തേക്ക് കയറി. കയറി വരുന്ന രണ്ട് സൈഡിലും കുറേ ഫ്ലവേഴ്സ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ആദ്യം കാണുന്നത് പെറ്റ് ഷോ ആണ്. നമുക്ക് അവരോട് തന്നെ കുറച്ച് ഡീറ്റെയിൽസ് ചോദിക്കാം.
കാർഷികോത്സവം ബന്ധപ്പെട്ട് നമ്മൾ മിക്കി പെറ്റ്സ് പത്തനംതിട്ട അവിടുന്ന് വന്നേക്കുവാണ്. ഇവിടെ കൂടുതലും കണ്ടോ സ്നേക്സ് ഉണ്ട്, രണ്ട് തരം മൂന്ന് തരം കുറേ സ്നേക്സ് ഉണ്ട്. നമുക്കിത് എല്ലാം എല്ലാം പെറ്റാണ്, ഒന്നും ചെയ്യത്തില്ല. എക്സോട്ടിക് ആയിട്ടുള്ളതുണ്ട്, പിന്നെ ക്യാറ്റ്സ്, ഡോഗ്സ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. എല്ലാം നമുക്ക് കയ്യിലെടുക്കാം. എല്ലാം പെറ്റ്സാണ്, ഒന്നും ചെയ്യത്തില്ല. കണ്ടോ, ഇതിൻ്റെ പേര് ബോൾ പൈത്തൺ ആണ്. ഇത് ബോൾ പൈത്തൺ, ഇത് ആൽബിനോ ബോൾ പൈത്തൺ ആണ് അതിൻ്റെ പേര്. ഇത് ഇപ്പോൾ ഒന്നര വർഷമായി പ്രായമുള്ളതാണ്. ഇത് മൂന്നര വർഷം പ്രായമുള്ളതാണ്. അങ്ങനെ കുറേ രണ്ട് മൂന്ന് തരം നമുക്ക് കിടപ്പുണ്ട്. ആനക്കൊണ്ട കിടപ്പുണ്ട്.
ഇതാണ് കേരളത്തിൽ ഇപ്പം ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഇഗ്വാന. ആൾ നല്ല ഉറക്കാൻ തോന്നുന്നു, അനക്കമൊന്നുമില്ല. അത്
ബ്ലോക്ക് മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് ഇവർ സംഘടിപ്പിക്കുന്ന കാർഷിക മേളയാണിത്. മെയ് മൂന്നാം തീയതി തുടങ്ങി പതിനെട്ടാം തീയതി വരെ പതിനെട്ടാം തീയതി വരെയുണ്ട്.
എത്രാം തീയതി വരെ ഉണ്ട്? ഇവിടെ മെയിനായിട്ട് എന്തൊക്കെയാണ് ഇപ്പം?
ഇവിടെ കാർഷിക കൃഷി വകുപ്പിൻ്റെ സ്റ്റാളുകളാണ് മെയിനായിട്ട്. ഇതിപ്പോൾ ഞങ്ങളിരിക്കുന്നത് സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ സ്റ്റാളാണ്.
എൻ്റെ പേര് ജിനോ. ഞാൻ മൂവാറ്റുപുഴ കാർഷിക മേളയിലെ പുരാവസ്തു എക്സിബിഷൻ നടത്തുകയാണ് ഇപ്പോൾ. ഇത് മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കാനായിട്ട് പണ്ട് ഉപയോഗിച്ചിരുന്ന കൽത്തൊട്ടി. ഇത് തൂക്കുകട്ട, റാന്തലിനെയും പറയും. പഴയകാല വിൻറ്റേജ് താക്കോൽ കൂട്ടങ്ങൾ, പഴയകാല ടൈപ്പ്റൈറ്റർ, ആദ്യകാല കാൽക്കുലേറ്റർ, എഴുത്താണിക്കത്തി, അവിടെ പറകളുണ്ട്, മെതിയടി, തേവുകൊട്ട, അരി പുഴുങ്ങാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, മകുടം, പിന്നെ പറങ്കിപ്പൂട്ട്, നല്ല ലക്ഷണമൊത്ത പറങ്കിപ്പൂട്ടുകൾ, മലയാള ലിപികൾ മരത്തിൽ തീർത്തത്. ഇത് റിവേഴ്സ് ഇമേജാണ്, അച്ചടി കഴിയുമ്പോഴാണ് നമുക്ക് വായിക്കാൻ പറ്റുള്ളൂ. മലയാളത്തിലുള്ള ലെറ്റേഴ്സ് കിട്ടാൻ പാടാണ്. പിന്നെ പുരാതന വാള്, ഇതിൽ ആദ്യം കാണുന്നത് മുഗൾ കാലഘട്ടം, മറ്റത് നായ്ക്കർ കാലഘട്ടം. അങ്ങനെ അവിടെ ഇരിക്കുന്നത് വിൻറ്റേജ് ക്യാമറകൾ, കയറ് കെട്ടിയ പഴയകാല ഭരണികൾ, കൽവിളക്ക്, പിന്നെ ഒരു മാതാവിൻ്റെ ഒരു പഴയ സ്റ്റാച്ചു ഉണ്ട്, പിന്നെ വിൻറ്റേജ് കാർ ഹോണ്. ഇത് ഇന്ത്യ ഗവൺമെൻറ് ഓരോ ഒക്കേഷനിൽ അച്ചടിക്കണ അഞ്ഞൂറ്, നാനൂറ്, നൂറ്, നൂറ്റമ്പതിൻ്റെ കോയിനുകൾ, സിൽവർ നാണയങ്ങളാണ്. അത് താളിയോലകൾ, പഴയകാല മുദ്രപത്രങ്ങൾ, അങ്ങനെ. ഇത് പഴയ കൈവിലങ്ങ്, ഇത് ബ്രിട്ടീഷ് പണപ്പെട്ടി ആയിരത്തി തൊള്ളായിരത്തി ആറിലുണ്ടാക്കിയത്. ഇത് നമ്മുടെ നാട്ടിലെ പണപ്പെട്ടി, പണ്ട് പൈസ ഇടാനെല്ലാം ഉപയോഗിച്ചിരുന്നത്. ആ കാണുന്ന ഗ്രാമഫോൺ, അതിൻ്റെ റെക്കോർഡ്, അത് ഹരിജൻ മഹാത്മാഗാന്ധിയുടെ ന്യൂസ് പേപ്പർ. ഉപകരണങ്ങൾ, പണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന പല രീതിയിലുള്ള അളവ് തൂക്ക ഉപകരണങ്ങളാണ് ഇതെല്ലാം. ഇത് പരിപ്പ് കറി എടുക്കാൻ, അത് ചോറ് വിളമ്പാൻ, ഇത് സാമ്പാർ കോരാൻ. പിന്നെ നമ്മുടെ മലപ്പുറം കത്തിയുണ്ട് പഴയ. പിന്നെ കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്ന, പിന്നെ പശുവിൻ്റെയൊക്കെ കഴുത്തിൽ കെട്ടി തരുന്ന മണി. ഇതെല്ലാം തൈര് കടയാനൊക്കെ ഓരോ വീടുകളിൽ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കാലത്ത് കൊച്ചി രാജാവിന്റെ മുദ്രപത്രങ്ങളാണിത്. എട്ടണ, രണ്ടണ, ഒരു റുപ്യ, രണ്ടര റുപ്യ, ഇതിലായിരുന്നു പണ്ട് നമ്മുടെ കേരളത്തിലെ മുദ്രപത്രങ്ങൾ, നമ്മുടെ സ്ഥലത്തിന്റെ എല്ലാ പഴയകാല ആധാരങ്ങളൊക്കെ ഇതിലായിരുന്നു എഴുതിക്കൊണ്ടിരുന്നത്. ഇത് ഇന്ത്യയിൽ ആദ്യത്തെ ഇലക്ഷൻ ഉപയോഗിച്ച ബാലറ്റ് ബോക്സ് ആണ്. ഇന്ത്യ സ്വാതന്ത്ര്യമായ പിന്നെ ആദ്യത്തെ ഇലക്ഷൻ ഉപയോഗിച്ച ബാലറ്റ് പെട്ടിയാണത്. ഇത് നമ്മുടെ ആമാടപ്പെട്ടി, സ്വർണ്ണമെല്ലാം ഇട്ട് സൂക്ഷിച്ചു വെക്കാനായിട്ടുള്ള ആമാടപ്പെട്ടിയാണിത്. ആ കാണുന്ന ഒരു ബ്രിട്ടീഷ് വാട്ടർ ബോട്ടിലാണ്, പഴയകാല വാട്ടർ ബോട്ടിലാണ് ബ്രിട്ടീഷ് വാട്ടർ ബോട്ടിൽ. ഇത് പാമ്പിൻ്റെ ഒരു കെണിയാണ്. ഇത് താമ്പോലം, വെറ്റിലച്ചെല്ലം, മീറ്റുകുടം, കോളാമ്പിയൂർ സെക്ഷനാണിത്. പിന്നെ ആ കാണുന്നത് പാതാളക്കരണ്ടി, പിന്നെ പെട്രോൾ മാക്സ് വിളക്കുകൾ.
അതെന്തിനു ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാതാൾക്കരണ്ടി?
പാതാളക്കരണ്ടി കിണറ്റിൽ നമ്മുടെ കൊട്ട മറ്റേ വെള്ളം കോരാൻ ഉപയോഗിക്കുന്നതല്ല, വീണ് പോകുമ്പോൾ എടുക്കാനാണ് മെയിൻലി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. വിളക്കുകൾ ഇതെല്ലാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ മെയ്ഡ് ഇൻ ജർമ്മനിയുടെ വിളക്കുകളാണത്. പിന്നെ പല ടൈപ്പ് കോളാമ്പികൾ. ഈ കാണുന്ന നിലവിളക്കുകളെല്ലാം ലോക്ക് ടൈപ്പാണ്, പിരിയല്ല, ലോക്കാണ് ഇതെല്ലാം പഴയ ടൈപ്പ്. പിന്നെ ഇത് അഷ്ടമംഗല്യ വിളക്കുന്നേം പറയും, ചെങ്ങലവെട്ടം വിളക്കുന്നേം പറയും. ഇവിടെ നമ്മൾ എണ്ണ ഒഴിച്ച് തിരി കത്തിക്കുന്നു. എണ്ണ തീരുമ്പോൾ നമ്മളിത് പിന്നെയും എണ്ണ പകർന്നു നൽകാൻ ഇത് ഉപയോഗിക്കുന്നു. ചെങ്ങലവെട്ടവും വെട്ടം വിളക്ക് അല്ലെങ്കിൽ അഷ്ടമംഗല്യ വിളക്കുന്ന.
അട്ടപ്പാടിയിൽ നിന്ന് അറ്റ്ഫാം ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയിൽ അട്ടപ്പാടിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചെറുധാന്യങ്ങൾ വാങ്ങിച്ച് അവിടെ പ്രോസസ്സ് ചെയ്ത് പാക്ക് ചെയ്ത് മൂവാറ്റുപുഴ കാർഷികോത്സവത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.
ഇത്രയധികം കാച്ചിലിനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടെന്ന് ഇപ്പോഴാട്ടോ ഞാൻ അറിയുന്നത്. അതിനുശേഷം കുറച്ച് നല്ല അക്വേറിയങ്ങൾ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറേ നല്ല കളർഫുള്ളായിട്ടുള്ള മീനുകൾ, ഇതുകൂടാതെ കുറേ കടകളും സ്റ്റാളുകളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ആദ്യത്തെ വ്ളോഗാണ്. എല്ലാവരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.